ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ള ചെറുപ്പക്കാർ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ മൂത്ത പുത്രന്മാരാണെന്ന് ഞാൻ പറയും. ഇപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ശപിക്കപ്പെട്ടിട്ടുള്ള ഒരു ടീം വേറെ ഇല്ലാന്ന്. പക്ഷേ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം. മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിക്കുന്ന ഇവർ ഒരു 15 അല്ലെങ്കിൽ ഒരു 16 വയസ്സാകുമ്പോഴേക്കും ജോലിക്ക് പോകാൻ തുടങ്ങും. അങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ പൈസ സമ്പാദിക്കണം, അതുപോലെ പൈസ എങ്ങനെ ചെലവാക്കണം, എങ്ങനെയൊക്കെ പറ്റിക്കലുകൾ വരും, അത് ഈ പറ്റിക്കൽ കിട്ടി കിട്ടി തന്നെ അവരത് പഠിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഫാമിലീനെ നോക്കാൻ വേണ്ടി തുടങ്ങും. അതിലൂടെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, റിലേഷൻഷിപ്പ്, അങ്ങനെയുള്ള എല്ലാ റിലേഷനിലും ഏതൊക്കെയാണ് റിയൽ, ഏതൊക്കെയാണ് ഫേക്ക് എന്നുള്ളതിനെ പറ്റിയിട്ട് കറക്റ്റായിട്ട് അവൻ പഠിക്കും. അങ്ങനെ 23 വയസ്സാകുമ്പോഴേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് നോർമലായിട്ടുള്ള ഒരാൾ 30-ാമത്തെ വയസ്സിൽ ഉണ്ടാക്കുന്ന ജീവിതാനുഭവങ്ങൾ മൊത്തം ഇയാൾ 23 വയസ്സാകുമ്പോഴേക്കും ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ലൈഫിലെ തീരുമാനങ്ങളൊക്കെ അവന് സ്വന്തമായിട്ട് എടുക്കാം. അല്ലാതെ വേറൊരാൾ പറയുന്നത് കണ്ടിട്ട് അത് മാറ്റേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഒരു 18-19 വയസ്സാകുമ്പോഴേക്കും ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ലൈഫ് എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച് നടക്കുന്ന യുവാക്കളോട് എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. നിങ്ങളൊരു 23 വയസ്സ് വരെ ഒന്ന് പിടിച്ചു നിൽക്കുക. 23 ആകുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കൈവിട്ട് പോവുകയല്ല, പകരം നിങ്ങളുടെ കൈവെള്ളയിലേക്ക് എത്തുകയാണ്.